ഇന്ന് ഞാൻ വളരെ വ്യത്യസ്തമായ ഒരു ടോപ്പിക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. കുടുംബത്തിലെ സന്തോഷവും മക്കളുടെ കുസൃതിയും. രണ്ട് മക്കൾ തമ്മിൽ വഴക്കുണ്ടാക്കിയപ്പോൾ, കൊച്ചു കുട്ടികളാ, 10 വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങളാണ്, അമ്മയുടെ ടെൻഷൻ ഒന്ന് കാണണമായിരുന്നു. സത്യത്തിൽ ഈ അമ്മ എന്തിനാ ഇത്ര ടെൻഷൻ പിടിക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കുട്ടികളുടെ കുസൃതി നിയന്ത്രണം വിട്ടാൽ വീട്ടിലെ കാര്യങ്ങളെല്ലാം തിരിഞ്ഞു പോകും. വീട്ടിൽ കളിപ്പാട്ടങ്ങൾ എല്ലായിടത്തും നിരത്തിയാൽ നിങ്ങൾ എന്തു ചെയ്യും? ടിവിയുടെ ശബ്ദം ഉച്ചത്തിലായാൽ ചില അച്ഛനമ്മമാർക്ക് കാലിൽ നിന്ന് പെരുത്ത് കയറും. നിങ്ങളെ അവശരാക്കുന്ന ചോദ്യങ്ങൾ ശ്രദ്ധിക്കൂ. നിങ്ങളുടെ കുട്ടിയുടെ കുസൃതി നിങ്ങളുടെ സമാധാനം കളയുന്നുണ്ടോ? ഒരു നിമിഷത്തിന് നിങ്ങൾ ഇതിൽ നിന്ന് വിട്ടുനിന്നാൽ ആരും നിങ്ങളെ ഒന്നും പറയില്ല, കുറ്റം പറയില്ല. നിങ്ങൾ മക്കളെ നോക്കാത്ത അമ്മയാണെന്നോ അച്ഛനാണെന്നോ ആരും പറയില്ല. ആ ഒരു ചെറിയ ശാന്ത നിമിഷം അതിനെക്കുറിച്ച് മാത്രം ആലോചിച്ചാൽ മതി. ഇപ്പോൾ സ്വർഗം പോലെയാണ് നിങ്ങളുടെ വീടെന്ന് തോന്നുന്നില്ലേ? മക്കൾ നിങ്ങളെ ഈ കുസൃതികളോടെ കാണാൻ ശ്രമിച്ചാൽ ആലോചിച്ച് നോക്കൂ. മക്കൾ മക്കളുടെ കുസൃതികളോടെ അമ്മയെയും അച്ഛനെയും കാണുന്ന അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. നിങ്ങൾ തിരിച്ചു ഒന്ന് കാണുന്ന അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. ഇനി 10 വർഷത്തിന് ശേഷം നിങ്ങൾക്ക് ഈ മക്കളെ ഇതുപോലെ കുസൃതിയോടെ കാണണമെന്ന് ആഗ്രഹിച്ചാൽ അത് സാധിക്കുമോ? എൻ്റെ ചോദ്യം ഇതാണ്. കുട്ടികളാവുമ്പോൾ അല്പസ്വല്പം കുസൃതി ഉണ്ടായിരിക്കും. ഏത് സമയവും കുത്തിയിരുന്ന് പഠിക്കുകയില്ല. അങ്ങനെ വേണ്ടത്. കുട്ടികളുടെ ഈ കുസൃതികളും അവരുടെ സന്തോഷങ്ങളുമല്ലേ നമ്മളെ ഏറ്റവും സന്തോഷിപ്പിക്കുന്നത്. കുട്ടികൾ പരിപൂർണരല്ല, നമ്മൾ അച്ഛനമ്മമാരും പരിപൂർണരല്ല. ഇതൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ പിന്നെ അവർക്കൊപ്പം ആ സന്തോഷ നിമിഷങ്ങൾ ആസ്വദിക്കുക, അതിനെ എതിർക്കണ്ട. നിങ്ങൾ എതിർക്കാൻ പോകുന്നത് കൊണ്ടാണ് കുട്ടി വാലും ചാലും ഇല്ലാതെ ഓരോന്ന് ചെയ്തു കൂട്ടുന്നത്. ഒരു ദിവസം കുട്ടിയൊന്ന് ഹോസ്റ്റലിൽ പോകുന്ന അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. SSLCയും +2 ഒക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് തോന്നുന്ന ആ നഷ്ടബോധമുണ്ടല്ലോ, അതൊന്ന് ഭാവന ചെയ്തേ. നിങ്ങളുടെ കുട്ടി നിങ്ങളിൽ കാണുന്ന നല്ല മാതൃക തന്നെയാണ് അവൻ അവൻ്റെ സ്വഭാവത്തിലൂടെ കാണിക്കുന്നതെന്നർത്ഥം. അതായത് കുട്ടിക്ക് അല്പസ്വല്പം കുസൃതിയുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കുട്ടിക്കാലത്തെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഏജിൽ നിങ്ങളുടെ പങ്കാളിയുടെ സ്വഭാവമോ ആയിരിക്കുമെന്നുള്ളതിന് എന്താ സംശയം?
നിങ്ങളെ കരുത്തുറ്റ ഒരു മാതാവ് അല്ലെങ്കിൽ ഒരു പിതാവ് ആക്കുന്നത് കുഞ്ഞിൻ്റെ കുസൃതിയെ അതേപടി അംഗീകരിച്ചു കൊണ്ടാവണം. നിങ്ങൾ അവരോട് അസഹിഷ്ണുത കാണിക്കാനേ പാടില്ല. കൂടുതൽ സ്നേഹം പ്രകടിപ്പിക്കുക. അവരെ സ്വതന്ത്രമായി അവർ ചെയ്യുന്ന കാര്യത്തിൽ വിടാൻ അനുവദിക്കുക. ഇത്രയും ചെയ്താൽ മതി. നല്ല അച്ഛനും അമ്മയുമായി മക്കൾ വളരേണ്ട രീതിയിൽ വളർത്തി നമുക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഇന്ന് സത്യത്തിൽ നിങ്ങൾ വിജയിച്ച ദിവസമാണ്. കാരണം ദേഷ്യപ്പെട്ടിരിക്കുമ്പോഴും മകൻ്റെയോ മകളുടെയോ ചിരിയിലും അവരുടെ കുസൃതിയിലുമൊക്കെ നിങ്ങൾക്കൊന്ന് ആസ്വദിക്കാൻ പറ്റിയിട്ടുണ്ടല്ലേ? ഇത് നിങ്ങളുടെ കുടുംബം കെട്ടിപ്പടുക്കുന്ന ആദ്യത്തെ സ്റ്റെപ്പാണ്. അതായത് കുഞ്ഞുങ്ങൾ അവരുടേതായ രീതിയിൽ, അവരുടേതായ തനതായ രീതിയിൽ പ്രവർത്തിക്കാൻ നിങ്ങൾ അനുവദിക്കുമ്പോൾ കുട്ടിയൊരു പുതിയ പാഠം പഠിക്കുകയാണ്. ഒരമ്മ അല്ലെങ്കിൽ അച്ഛനെന്നുള്ള നിലയിൽ നിങ്ങൾക്ക് കുട്ടിക്ക് ചെയ്തു കൊടുക്കാവുന്ന ഏറ്റവും വലിയ കാര്യമാണത്. 3 വയസ്സിൽ താഴെയുള്ള കുട്ടി കാണിക്കുന്ന ഒരു കുസൃതി നിങ്ങൾ ചിലപ്പോൾ ആസ്വദിച്ചെന്നിരിക്കും. ആ കുട്ടിക്ക് 10 വയസ്സായി കഴിയുമ്പോൾ നിങ്ങളതിനെ വഴക്ക് പറഞ്ഞെന്നിരിക്കും. സത്യത്തിൽ കുട്ടിയുടെ വളർച്ചയുടെ ഭാഗമാണിതെല്ലാം. അത് തിരിച്ചറിയുന്നുണ്ടോ? ഇന്നത്തെ കുഞ്ഞിൻ്റെ മാനസികാവസ്ഥ അവൻ്റെ ജീവിതകാലം മുഴുവൻ അല്ലെങ്കിൽ അവളുടെ ജീവിതകാലം മുഴുവൻ മരണം വരെ അവരെ ജീവിക്കാൻ പ്രാപ്തമാക്കുകയാണ്. 8 വയസ്സ് വരെ കുഞ്ഞിൻ്റെ മാനസികാവസ്ഥ എന്തോ അതായിരിക്കും ഒരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ അന്ത്യം വരെയുള്ള അനുഭവങ്ങളെ നിർണയിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീട്ടിലേറ്റവും സന്തോഷമുള്ള അനുഭവങ്ങൾ കുട്ടിക്ക് കിട്ടാൻ ഇടയാക്കിക്കൊണ്ടേയിരിക്കുക. അതാണ് ഒരച്ഛൻ്റെയും അമ്മയുടെയും ഉത്തരവാദിത്തത്തിൽ ഏറ്റവും വലുത്. സ്വന്തം ഇഷ്ടത്തിനനുസരിച്ചല്ല കുട്ടി ജീവിക്കേണ്ടത്. കുട്ടി കുട്ടിയുടേതായ സ്വാതന്ത്ര്യം അനുഭവിച്ച് കുസൃതികൾ ചെയ്യാൻ തോന്നുന്നുവെങ്കിൽ അല്പസ്വല്പം കുസൃതിയൊക്കെ ആവാം, അതിന് തെറ്റ് പറയരുത്. അവിടെ കുട്ടി വളരുകയാണ്. കുട്ടിയുടെ ശാരീരികവും മാനസികവും വൈകാരികവുമായ വളർച്ചയാണ് അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒപ്പം കുട്ടിയുടെ brain development. Thank you. Video ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓരോ ഘട്ടത്തിലും ഓരോ പുതിയ അറിവുകൾ വരുമ്പോഴും നിങ്ങളുടെ കമൻറ്റ് കമൻറ്റ് ബോക്സിലുണ്ടായാൽ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ എനിക്ക് വീഡിയോകൾ ചെയ്യാൻ സാധിക്കും. എനിക്കെല്ലാവരും തരുന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you.